പെട്രോൾ കഴിഞ്ഞിട്ട് റോട്ടിലൂടെ ബൈക്കും തള്ളിക്കൊണ്ട് ഞാൻ പോകുന്നുണ്ട്. ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അവർക്ക് ഓരോ വാച്ചുകൾ കൊടുക്കുന്നതായിരിക്കും.
അതും വെറും വാച്ചല്ല, വാച്ച്മാന് പോലും കിട്ടാത്ത വാച്ചുകളാണ്. 5 ജെന്റ്സിന്റെയും ഒരു ലേഡീസിന്റെയും ഉണ്ട്. വീഡിയോയിൽ ഓരോന്നും തള്ളി മറിക്കുന്നത് പോലെ കേട്ടോ, ബൈക്ക് തള്ളൽ നല്ല പാടാണ്.
100 രൂപ മതി. ആ ഒരാളെ കിട്ടിക്കോട്ടോ. ആള് പെട്രോൾ മേടിച്ച് തരാറുണ്ട്, പോയിക്കണു. മേടിച്ച് വരുമോന്ന് അറിയില്ല, എന്തായാലും നോക്കാം.
ഒരു പെൺകുട്ടി ബൈക്ക് നൂറ്റി പെട്രോൾ തരാന്ന് പറയുന്നിടയിൽ നേരത്തെ പറഞ്ഞ ചേട്ടൻ പെട്രോളും വാങ്ങിച്ചു വന്നു.
അത് മതിയാ, അടുത്തോ.
പെട്രോൾ വാങ്ങിച്ചു കൊണ്ടുവന്ന ഈ ഒരു ചേട്ടനും സ്വന്തം ബൈക്കിൽ നിന്ന് പെട്രോൾ ഊറ്റി തരാന്ന് പറഞ്ഞ ഈ പെൺകുട്ടിക്ക് ഒരു വാച്ച് കൊടുത്തു.
ഓൾറെഡി വാച്ചൊന്നും കിട്ടാറില്ല ഇല്ലേ? ഇഷ്ടായോ വാച്ച്? ഇഷ്ടായോ?
ശേഷം വീണ്ടും ബൈക്ക് തള്ളി തുടങ്ങി. നിർത്തിയത് ഇവന്മാരോട്ട്. അതിന്റെ ഇടയിൽ ഒരുത്തൻ പെട്രോൾ വാങ്ങിച്ചു വരാറായിട്ട് പോകും. എന്റെ ബൈക്കിൽ ഉണ്ടായിട്ട് പെട്രോൾ പമ്പ് വരെ ഞാൻ ഇവരെ കൊണ്ട് ചോട്ടി എത്തിച്ചു. എന്ത് ക്രൂരനല്ലേ ഞാൻ ചെറ്റ.
എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ ഇത്ര തള്ളിച്ചതിന്. കാരണം എന്താ വെച്ചാലേ പെട്രോൾ കഴിഞ്ഞിട്ട് ഒരുപാട് പേര് തള്ളി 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 ഇങ്ങനെ പോകും. അപ്പൊ ആരെങ്കിലും നിർത്തി ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ ഉപകാരമല്ലേ. ഈ വാച്ച് വാങ്ങിച്ച പേജ് ഞാൻ അടിയിൽ ടാഗ് ചെയ്തേക്കാം. അടിപൊളി പ്രീമിയം വാച്ചുകളാണ് കേട്ടോ, ചെറിയ എമൗണ്ട് ആണ്, നിങ്ങൾക്ക് ലാഭം.
ഇവർക്കൊരു വാച്ച് നേരത്തെ പെട്രോൾ മേടിച്ചു തരാണ്ട് പോയെടുത്ത് വേറെ പമ്പിൽ നിന്ന് പെട്രോൾ മേടിച്ചത് ഈ പമ്പിന്റെ അങ്ങോട്ട് വന്നിരിക്കുന്നു. അവനൊരു വാച്ചും കൊടുത്തു പാവം. ഇനി ഒരു വാച്ചും കൂടിയുള്ളൂ, ബാക്കി വീണ്ടും തള്ളൽ ആരംഭിച്ചു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോ നിർത്തിയത് ഈ ഒരു ചേട്ടൻ.
പോവാ പോവാ.
ഫുള്ള് മഴയായിട്ട് പോലും കുപ്പി എന്തെങ്കിലും എടുത്തിട്ട് ആ പമ്പ് വരെ പോയിട്ട് വരാന്ന് പറഞ്ഞു. ചേട്ടൻ പെരും മഴയല്ലേ, പമ്പിൽ എന്നെ ആക്കിയിട്ട് ചേട്ടൻ പൊക്കോന്ന് പറഞ്ഞപ്പോ നമ്മളിതുപോലെ വഴിയിൽ നിൽക്കുമ്പോ നമ്മളെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യേണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ പുലിയേട്ടോ. 250 രൂപ പെട്രോൾ മേടിച്ചിട്ട് ബൈക്കിന്റെ അവിടേക്ക് ചേട്ടനാക്കി തരാന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടന്റെ കൂടെ തന്നെ.
ചേട്ടന്റെ ബൈക്കിൽ പെട്രോൾ ഇല്ലല്ലോ. ആ
ഉണ്ട്.
100 രൂപ അടിച്ചായിരുന്നോ? വണ്ടി
ഈ പെട്രോൾ വണ്ടി ഓടുന്നേ.
പെട്രോൾ ഉണ്ട് അതിനകത്ത്. ചേട്ടനൊരു സർപ്രൈസ് ഉണ്ട് ചേട്ടാ. ഫസ്റ്റ് ഞാൻ ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമിക്കണം. എന്റെ ബൈക്കിൽ പെട്രോൾ ഉണ്ട്.
ആ
ഞാനതൊരു ആരെങ്കിലും നമ്മളെ പെട്രോൾ കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യോ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റ് വീഡിയോ ആണ്. അപ്പൊ ചേട്ടൻ ഈ പെട്രോൾ ചേട്ടനില്ല? ആ ആ
എനിക്കോ? എനിക്ക് പെട്രോൾ ഇവിടൊക്കെ അതിനകത്ത് ഒഴിക്കുന്നേ.
അല്ല അല്ലേ, അതിനകത്തുണ്ട്. ഇത് ചേട്ടനാണ്. ചേട്ടാ കയ്യിൽ വാച്ചൊന്നും ഇല്ലല്ലോ.
വാച്ചോ?
ആ വാച്ച് കെട്ടാറില്ലേ?
വാച്ച് കേട്ടാണ് ഇല്ലില്ല, വാച്ച് പഠിക്കുന്നുണ്ടല്ലേ.
ഇല്ലേ? അതെന്ത് പറ്റി? മേടിക്കാത്തോണ്ടാണോ? എന്നാ അത് ചേട്ടനാ ഒരു വാച്ചാ, തുറന്നു നോക്കി.
കറുത്ത വാച്ച്, കറുത്ത ഷർട്ട്.
ഓ ലുക്കായി. ഹാപ്പിയാണോ?
ഹാപ്പിയായി, ഓക്കെ, സന്തോഷമായി.
ഓക്കെ. ചേട്ടന്റെ വണ്ടിയിൽ ഓൾറെഡി പെട്രോൾ ഇല്ല, അപ്പൊ എന്തായാലും ഉപകാരമായാലോ. ഈ പെട്രോൾ കഴിഞ്ഞിട്ട് വഴിയിൽ നിൽക്കുന്നവർക്ക് അറിയാട്ടോ അതിന്റെ ബുദ്ധിമുട്ട്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്തേക്കെ, പിന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ആ പിന്നെ പേജ് അടിയിലുണ്ട്. ബൈ.